ജ്യോതിഷത്തിന് നിങ്ങളുടെ vidhi മാറ്റാനാകുമോ? ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഓരോ മനുഷ്യനും ഓരോ vidhi എഴുതി വച്ചിട്ടുണ്ട് എന്ന് നാം പറയാറുണ്ട്. എന്താണ് vidhi? നമ്മുടെ vidhi എന്തുകൊണ്ടാണ് മുൻകൂട്ടി നിശ്ചയിക്കപ്പെടുന്നത്? vidhi മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ പിന്നെ എന്തിനാണ് പരിഹാര മാർഗങ്ങളും ക്ഷേത്ര ദർശനവും ജ്യോതിഷിയുമൊക്കെ? ഇത്തരം ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരമാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ബോധ്യമായി എന്ന് തോന്നുന്നവർ മാത്രം ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കാര്യത്തിലേക്ക് കടന്നാൽ ആദ്യം എന്താണ് ഒരാളുടെ വിധിയായി jyothisham കണക്കാക്കുന്നത്? ജീവിതത്തിൽ നല്ലത് മാത്രം ചെയ്യുന്നവനും ഒരുപക്ഷെ ഏറ്റവും മോശമായിരിക്കും ജീവിതത്തിൽ വന്നു ഭവിക്കുക. നല്ലത് ചെയ്തവന് മോശം vidhi എങ്ങനെ വന്നു എന്ന് ഒരു സംശയം നമുക്കുണ്ടാവും. vidhi എന്നതിൻ്റെ ഒരു ഡെഫിനിഷൻ എന്ന നിലയ്ക്ക് നമുക്ക് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ റിസൾട്ട് ഓഫ് പാസ്റ്റ് കർമാസ് എന്നതാണ്. അതായത് മുൻജന്മങ്ങളിൽ നാം ചെയ്ത കർമ്മത്തിൻ്റെ ഫലം. ഇതിൻ്റെ കൂടെ ഒരാളുടെ ജനനസമയത്ത് ഈ ജനനത്തെ സ്വാധീനിക്കുന്ന ഗ്രഹങ്ങളുടെ സ്ഥാനവും ഉൾപ്പെടും. അതായത് ഈ ജന്മത്തിൽ നമ്മുടെ vidhi മാറ്റി എഴുതാനായി നമ്മുടെ കയ്യിൽ ഒന്നുമില്ല എന്നർത്ഥം. കഴിഞ്ഞ ജന്മം ചെയ്ത കർമ്മങ്ങൾ നമുക്ക് മാറ്റാൻ കഴിയാത്തതുപോലെ ഗ്രഹങ്ങളുടെ സ്ഥാനവും നാം വിചാരിച്ചാൽ മാറ്റാൻ കഴിയുന്ന ഒന്നല്ല. നമ്മുടെ ജനനസമയത്തെ ഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും സ്ഥാനം കണക്കാക്കി എഴുതപ്പെടുന്ന ജാതകം നമ്മുടെ മൊത്തം ജീവിതത്തിൻ്റെ ഒരു ചെറിയ പതിപ്പാണ് എന്ന് പറയാം. ഓരോ നക്ഷത്രക്കാർക്കും വ്യത്യസ്തമായ സവിശേഷതകളുള്ളതായി hindu ശാസ്ത്രങ്ങൾ പറയുന്നുണ്ട്. ഇതനുസരിച്ചാണ് ജാതകം എഴുതപ്പെടുന്നത്. എന്നാൽ ചുറ്റുമൊന്ന് നോക്കിയാൽ ഒരേ നക്ഷത്ര ജാതകർ തന്നെ പല ജീവിത നിലവാരത്തിലുള്ളവരായി കാണപ്പെടും. ചിലർ സർവ്വ സൗഭാഗ്യങ്ങളോട് കൂടിയവരും മറ്റു ചിലർ ദരിദ്രരുമായിരിക്കും. ഇതിന് കാരണം ഇവരുടെ ജനനസമയത്തെ ഗ്രഹങ്ങളുടെ സ്വാധീനമായിരിക്കും. അതിനേക്കാൾ ഉപരിയായി മുൻ ജന്മത്തെ കർമ്മഫലം എന്നതൊരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. പിന്നെ എന്തിനാണ് jyothisham പരിഹാരം എന്നൊക്കെ പറഞ്ഞ് സമയം കളയുന്നതെന്ന് ചോദിക്കാൻ വരട്ടെ. എന്താണ് jyothisham എന്താണ് ജ്യോതിഷത്തിൻ്റെ ഉദ്ദേശമെന്നും ആദ്യം പറയാം. ജ്യോതിഷത്തെ പലരും പ്രശ്ന പരിഹാരത്തിനുള്ള ഒരു ഉപാധിയായാണ് കണക്കാക്കുന്നത്. ജീവിതത്തിലെ പ്രശ്നങ്ങളും അവസരങ്ങളും എങ്ങനെ കൈകാര്യം ചെയ്യാം എന്ന ചോദ്യത്തിന് ഒരു ഉത്തരം മാത്രമാണ് jyothisham. ഇതിലൂടെ വന്നു ഭവിക്കുന്ന ആപത്തുകളുടെ തീവ്രത കുറച്ച് ദൃഢമായൊരു ജീവിതം നയിക്കാം എന്നുള്ളതാണ് ജ്യോതിഷത്തിൻ്റെ ഉപയോഗം. ഒരു ഉദാഹരണം പറഞ്ഞാൽ ശനിയുടെ അപഹാരമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ശനിദേവനെ പ്രീതിപ്പെടുത്തുന്ന രീതിയിലുള്ള പരിഹാര കർമ്മങ്ങൾ jyothisham നിങ്ങൾക്ക് നൽകും. ഇത് കൃത്യമായി ചെയ്യുന്നവർക്ക് ഈ കാലത്തുണ്ടാകുന്ന ദോഷങ്ങൾക്ക് ഒരു പരിഹാരമാവും എന്ന് ചുരുക്കം. ജാതകം സാമ്പത്തിക പ്രതിസന്ധികളെ സൂചിപ്പിച്ചാൽ ഒരു ജ്യോതിഷവും നിങ്ങളെ ധനവാനാക്കുവാനുള്ള മാർഗമല്ല നിർദ്ദേശിക്കുന്നത്. മറിച്ച് ഓരോ തവണ പണം ചെലവാക്കേണ്ട സമയത്തെക്കുറിച്ചും എപ്പോൾ ചെലവാക്കാൻ പാടില്ല എന്നുമൊക്കെ കൃത്യമായ ധാരണകൾ നൽകുകയും അതിലെന്തെങ്കിലും തടസ്സം വന്നാൽ ചില പരിഹാര മാർഗങ്ങളും നിർദ്ദേശിക്കും. ഇത് കൃത്യമായി ചെയ്യുന്നവർക്ക് ഉന്നതങ്ങളിലെത്താൻ കഴിയുകയും ചെയ്യും. നമ്മുടെ ജാതകം പ്രശ്നങ്ങളെയും വെല്ലുവിളികളെയും പറ്റി നമുക്കൊരു ധാരണ തരുമ്പോൾ അതെങ്ങനെ മറികടക്കാം എന്നൊരു മാർഗനിർദ്ദേശമാണ് jyothisham മുന്നോട്ട് വയ്ക്കുന്നത്. നമ്മുടെ എല്ലാ വിധികളെയും തടുക്കുവാൻ ജ്യോതിഷത്തിന് കഴിയില്ല. പകരം അതെങ്ങനെ ഫലപ്രദമായി നേരിടാം എന്നത് മാത്രമാണ് jyothisham മുന്നോട്ട് വയ്ക്കുന്ന ആശയം.